എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഞാൻ വൈകിട്ട് തന്നെയാണ് കേട്ടോ പണികൾ തുടങ്ങണത്. പക്ഷേ കുറച്ച് പണിയൊക്കെ കാലത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നൊരു ബീഫ് കറി വെക്കാനുള്ള തയ്യാറെടുപ്പിൽ സബോള തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടിക്കല്ലിലാണ് കേട്ടോ ചതച്ചെടുക്കുക. അപ്പം എല്ലാവരും പറയും ഇടിക്കല്ലിൽ ചതക്കണതിനൊരു പ്രത്യേക ടേസ്റ്റ് വേറെയാണ്. എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ? ഞാൻ മിക്സിയൊക്കെ കഴുകേണ്ട മടിക്കുകയാണ് ഇടിക്കല്ലിൽ ചതക്കണത്. ഇതാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കഴുകാണ്ട് വെച്ചാൽ മതിയല്ലോ. മിക്സി എടുക്കണം, പിന്നെ അതിലൊന്ന് നുറുക്കി ഇട്ട് കൊടുക്കണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ സബോളയും പച്ചമുളകൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇറച്ചിക്കറിയാണ് ഞാൻ രാവിലെ പകുതി പണി കഴിച്ചു വെച്ചു എന്ന് പറഞ്ഞു കേട്ടോ. ഇറച്ചിക്കറി ഇറച്ചി നുറുക്കി ഞാൻ വേവിച്ച് വെച്ചു. പിന്നെ പച്ചക്കറികളായിട്ടുള്ള പടവലങ്ങയും കൈപ്പക്കയാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ കൈപ്പക്ക ഒന്ന് മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് വിഷമടിക്കുന്ന സാധനമല്ലേ കൈപ്പക്ക. എല്ലാ പച്ചക്കറികളും കണക്ക് തന്നെ, എന്നാലും പ്രത്യേകിച്ച് കൈപ്പക്ക ആകുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് കഴുകിയാലും പോവില്ലല്ലോ. അതിൻ്റെ ഉൾ പുറം ഭാഗമൊക്കെ ഇങ്ങനെ കുഴികളല്ലേ, അപ്പോൾ പോവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് മഞ്ഞളും ഉപ്പും ഇട്ട വെള്ളത്തിൽ എപ്പോഴും ഇട്ട് വെച്ചോളൂ. അതിന് ശേഷം മാത്രം കറി വെച്ചാൽ മതി, എത്ര തിരക്കുണ്ടെങ്കിലും. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പാനിലോട്ട് സബോളയും പച്ചമുളകും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കറി ഞാൻ എളുപ്പത്തിൽ വെക്കാവുന്നൊരു കറി എന്നും പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇറച്ചി ഇറച്ചി വേവണ നേരം കൊണ്ട് നമുക്ക് മസാല ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ ഇറച്ചിക്കറി ഉണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇറച്ചി ആദ്യം തന്നെ വേവിക്കുക. വേവിക്കാനിടുമ്പോൾ മഞ്ഞൾ, മുളക്, മല്ലി, ഗരം മസാല, ഉപ്പ് എന്നിവ കുറേശ്ശെ ഒരു അര ടീസ്പൂൺ വീതം ഇട്ടിട്ട് വേവിക്കാൻ വയ്ക്കുക. വെള്ളം തീരെ ഒഴിക്കണ്ട, ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ ഞാനിതിൽ മസാലയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തതാണ്. അതിനുശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴന്ന് വരുമ്പോൾ പിന്നെ ഇനി തക്കാളി ഇട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ ഇറച്ചിയിൽ തീരെ വെള്ളം ഒഴിക്കാണ്ട് ഇറച്ചി നന്നായിട്ട് അരമണിക്കൂർ കൊണ്ട് ഇറച്ചി വേവും. ഇറച്ചി ഇങ്ങനെ അടുപ്പത്തിടുന്ന നേരം കൊണ്ട് നമുക്ക് ഈ മസാലയൊക്കെ വഴറ്റിയിട്ടാൽ നമ്മുടെ മസാല വാടി വരുമ്പോഴത്തേനും ഇറച്ചിയുടെ പ്രഷറൊക്കെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇറച്ചി അതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ചാൽ നമ്മുടെ ബീഫ് കറി പെട്ടെന്ന് തന്നെ റെഡിയാവും. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കയറി കാണണം. അങ്ങനെ ഞാൻ കൈപ്പക്കയും പടവലങ്ങയൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നാളേക്ക് പെട്ടെന്നെടുത്ത് കറി ഉണ്ടാക്ക കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കൈപ്പക്ക മഞ്ഞ വെള്ള വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണുള്ളൂ. പടവലങ്ങ നുറുക്കി വെച്ചത് പടവലങ്ങയും പരിപ്പും കൂടി ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഒരു വെജിറ്റബിൾ കറി ആവുമല്ലോ, നല്ല കുഴമ്പ് രൂപത്തിലാക്കിയാലേ ടേസ്റ്റ് ഉള്ളൂ കേട്ടോ. പടവലങ്ങയും പരിപ്പും കൂടി വെള്ളം പോലെ ആക്കിയാൽ അതിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ കൈപ്പക്കയൊക്കെ നന്നാക്കി വെച്ചു, അല്ല മുറിച്ച് വെച്ചു. അപ്പോഴത്തേനും നമ്മുടെ മസാലപ്പൊടികൾ ഇട്ട് കൊടുത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ദേ കുക്കറിൽ വേവിച്ച് വെച്ച ഇറച്ചി ആ വെള്ളത്തോടുകൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇന്ന് ഇത്തിരി ചാറോട് കൂടിയ കറി ഉണ്ടാക്കാനായിട്ട് പോണത്. അപ്പോൾ ഇന്ന് ഞാൻ പൊറോട്ട വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇത്തിരി ചാറുള്ള കറി, ചില കടകളിൽ നിന്ന് വാങ്ങുന്ന ഇറച്ചിക്കറിക്ക് നമുക്ക് നല്ല ഗ്രേവിയുള്ള കറി കിട്ടില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ ആവശ്യത്തിന് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളക്കാൻ വേണ്ടി മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാ മസാല എല്ലാവരും കൂടി ഒന്ന് യോജിക്കുമല്ലോ. അങ്ങനെ അത് തിളയ്ക്കാനിരിക്കട്ടെ അവിടെ. അത് നേരം കൊണ്ട് നമുക്ക് പാലൊന്ന് അടുപ്പത്ത് ഒഴിച്ച് വയ്ക്കാം. പാല് കാച്ചാൻ വേണ്ടിയിട്ടുണ്ട്, തൈര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പാല് ചായയൊന്നും ഉണ്ടാക്കണ പണിയില്ല. ചായ വല്ലപ്പോഴെങ്ങാനും ഒരു കോഫി, പാൽ കോഫി ഉണ്ടാക്കുന്നല്ലാതെ പാലൊഴിച്ച് ചായ ഞങ്ങൾ ഉണ്ടാക്കാറില്ല. പിന്നെ കട്ടൻ ചായ ഉണ്ടാക്കി ഞാൻ കുടിക്കാറ്. അപ്പം അങ്ങനെ ഇറച്ചി വേവിച്ച കുക്കറും സാധനങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ടായി. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പം അന്നേരം കൊണ്ട് ഇറച്ചി തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പാത്രങ്ങൾ എന്ത് കഴിഞ്ഞാലും നമുക്ക് കഴുകാൻ ഇഷ്ടം പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വയ്ക്കുകയാണ്. അപ്പോൾ അപ്പോൾ കഴുകി വെച്ചില്ലെങ്കിൽ പിന്നെ വാഷ് ബേസിൻ നിറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് അപ്പപ്പം തന്നെ പാത്രം കഴുകി കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞ് കിട്ടും. എന്തായാലും കഴുകണം. അപ്പോൾ അത് കൂട്ടിയിട്ട് കഴുകിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അപ്പപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് വെക്കണത്. അപ്പോൾ അവിടുത്തെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞാൽ അപ്പോൾ നമുക്ക് വീണ്ടും ഇനി അവിടെ പെരുമാറാൻ സുഖമുണ്ടാവും. പിന്നെ എൻ്റെ ഏകദേശം പണികളൊക്കെ ഇപ്പോൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇറച്ചിയൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് വറ്റി വരുമ്പോൾ ഓഫ് ചെയ്ത് വെക്കേ വേണ്ടൂ. പിന്നെ അടിച്ചു വാരാനുണ്ട്, വേസ്റ്റ് കളയണം, അതൊക്കെ ഉണ്ട്. പിന്നെ ഇന്നലെ Nesto ഒന്ന് വാങ്ങിച്ച സ്വീറ്റ് കോൺ ഞാൻ ആവി കയറ്റിയതാണ് കേട്ടോ. നല്ല സ്വീറ്റ് കോണായിരുന്നു. ഇടയ്ക്കൊരു മണികളുടെ കുറവുണ്ടെങ്കിലും രണ്ടെണ്ണം ഞാൻ ആവി കയറ്റിയിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം മോൾക്ക് കൊടുത്തു, ഒരെണ്ണമാണ് ബാക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയല്ല, ഞാൻ എൻ്റെ വേസ്റ്റൊക്കെ കളയാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. മഴ ചാറിയിട്ടുണ്ട്, മഴ ചാറി നിൽക്കണമായിരുന്നു. വേസ്റ്റ് ഉള്ളിത്തൊണ്ടും ചെറുനാരങ്ങയുടെ നീരും ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ, ചെറുനാരങ്ങയുടെ തൊലിയും ഓറഞ്ചിൻ്റെ തൊലിയൊന്നും ബയോഗ്യാസിലിടാൻ പറ്റില്ല. പച്ചക്കറികളും നമ്മുടെ മീൻ ഇറച്ചിയൊക്കെ കഴുകിയ വെള്ളങ്ങൾ മാത്രമേ ബയോഗ്യാസിലിടാൻ പറ്റുള്ളൂ. ഫ്രൂട്ട്സ് അങ്ങനത്തെ വേസ്റ്റ് നമ്മുടെ സാധ കറികൾ ഉണ്ടാക്കണതിൻ്റെ ബാക്കി അതൊക്കെ ബയോഗ്യാസിലിടാം. നന്നായിട്ട് ഫ്ലെയിം ഉണ്ട് ഇപ്പോൾ, അതിപ്പോൾ കത്തിച്ച് എടുക്കാറുണ്ട്. അപ്പോൾ സ്റ്റൗമ്മ വെക്കാൻ പറ്റാത്ത പാത്രങ്ങളൊക്കെ അതുമ്മ വെച്ചെടുക്കും. അങ്ങനെ ഞാൻ ഒന്ന് അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ച് അപ്പം ഇന്ന് മുറ്റടിക്കലൊന്നും നടന്നില്ല, മഴ പെയ്ത് കിടക്കണമായിരുന്നു. പിന്നെ അധികം ഇല വീണിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മുറ്റടിക്കാൻ നിന്നില്ല. ഫ്രണ്ടിലത്തെ മുറ്റാണെങ്കിൽ ഇപ്പോൾ തീരെ അടിക്കുകയും വേണ്ട. അവിടെ ഇപ്പോൾ സപ്പോർട്ടയും മാവൊക്കെ വെട്ടിയ കാരണം അവിടെ തീരെ ഇല വീഴുന്നില്ല. വെറുതെ അടിക്കണമെന്നുണ്ടെങ്കിൽ മാത്രമേ അടിക്കുക വേണ്ടൂ. അങ്ങനെ ഇപ്പോൾ ഇരുട്ടായി, ഞാൻ ലൈറ്റൊക്കെ വന്നിട്ടതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ നിസ്കരിക്കാനൊക്കെ പോയി. അത് കഴിഞ്ഞ് ജനലൊക്കെ അടച്ചു.
ജനല ഒന്നും രാത്രി ഇങ്ങനെ ലൈറ്റ് ഇടുന്ന നേരമാകുമ്പോൾ തന്നെ ഞാനതൊക്കെ അടച്ചിടും. എല്ലാ ജനലുകളും ഞങ്ങൾ തുറന്നിടും. അപ്പോൾ അതൊക്കെ ആ നേരത്തെ തന്നെ അടച്ചിടും. അങ്ങനെ ഞാൻ മുകളിൽ പോയി അയൺ ചെയ്യാൻ വേണ്ടി നിന്നതാണ്. ആ ഡ്രസ്സ് ഒന്ന് വൈ രാവിലെ അയൺ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ വൈകിട്ട് നിസ്കാരം കഴിഞ്ഞാൽ എന്തായാലും മുകളിലോട്ട് വരും. രണ്ട് കിളികളുണ്ട്. കിളികൾ ഞങ്ങൾ ഞങ്ങൾ പുറത്ത് ഷീറ്റ് അടിച്ചിട്ടുണ്ട്. അവിടെ ഒരു അഴുക്കമ്മ നമ്മൾ തുണികൾ വെയിലത്തിടുന്ന അഴിയുണ്ടല്ലോ, അതുമ്മ വന്നിരുന്ന് കിന്നാരം പറച്ചിലാണ് പണി. പിന്നെ താഴെ ഒരുപാട് കാഷ്ടം ഇട്ട് വയ്ക്കും. അപ്പോൾ അവറ്റകളെ ഓടിച്ച് കളയാൻ എന്നും ഞാൻ വരും. അപ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് ഓടിച്ചാൽ പിന്നെ വരില്ല രണ്ട് ദിവസത്തിന്. അപ്പോൾ നമ്മൾ വിചാരിക്കും അവരിനി വരില്ല എന്ന് വിചാരിക്കും. വീണ്ടും രണ്ട് ദിവസം കഴിയുമ്പോൾ കാണാം രണ്ടാളും കൂടെ വന്നിരുന്ന് കിന്നാരം പറയണത്. അപ്പോൾ അത് കാരണം സ്ഥിരം വന്നിപ്പോൾ നോക്കലാണ് പണി. എന്താണെന്ന് വെച്ചാൽ അവർ മറക്കുന്നവരെയും അവിടെ നിന്ന് ഓടിപ്പിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കരമായിട്ട് ശല്യമാണ്. കാഷ്ടം താഴ്ത്ത് വീണിട്ട് ഈച്ചയൊക്കെ വരും. അപ്പോൾ അത് കാരണം അവറ്റകളെ ഓടിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ഡിന്നർ കഴിക്കാൻ. ഞാൻ ഡിന്നർ കഴിക്കാനിരുന്ന്. ഇത് Nesto വാങ്ങിയിട്ടുള്ള ഒരു സ്വീറ്റാണ് കേട്ടോ. റവയൊക്കെ വെച്ചിട്ടുള്ള സ്വീറ്റുമാണ്. നല്ല ടേസ്റ്റാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില. ഞാൻ എപ്പോഴും അവിടെ പോകുമ്പോൾ മേടിക്കാറുണ്ട്. ഇറച്ചിക്കറിയും ബീട്രൂട്ടും സ്വീറ്റ് കോണാണ് ഇന്നത്തെ എൻ്റെ ഡിന്നർ. അങ്ങനെ ഇവിടെ എൻ്റെ വ്ളോഗ് അവസാനിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വ്ളോഗുമായിട്ട് വരുന്നതുവരെ thank you.